ഇന്ത്യൻ നഗരമായ കൊച്ചിയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഷോപ്പിംഗ് മാളാണ് ഒബ്‌റോൺ മാൾ. കൊച്ചിയിലെ പ്രധാന റോഡായ ഇടപ്പള്ളി പാലാരിവട്ടം ബൈപ്പാസിന്റെ സമീപത്താണ് ഈ മാൾ സ്ഥിതി ചെയ്യുന്നത്. ദേശീയപാത അറുപത്തി ആറിനു തൊട്ടടുത്തായുള്ള ഈ സ്ഥാനം കൊച്ചിയിലെ പ്രധാന പ്രദേശങ്ങളിൽ നിന്നും എളുപ്പത്തിൽ എത്താവുന്ന വിധത്തിലാണ് നിലനിൽക്കുന്നത്. ഇത് കേരളത്തിലെ ആദ്യത്തെ ലൈഫ് സ്റ്റൈൽ മാളുകളിലൊന്നായി പരിഗണിക്കപ്പെടുന്നു. അഞ്ചു നിലകളിലായി മൂന്ന് ലക്ഷത്തി അമ്പതിനായിരം ചതുരശ്രയടി വിസ്തൃതിയുള്ള ഈ മാളിനോട് ചേർന്ന് ആറ് ഏക്കർ വിസ്തൃതിയുള്ള ഗ്രൗണ്ടുകളും ഉണ്ട്. ഇന്ത്യയിലെ ഒബ്‌റോൺ ഗ്രൂപ്പ് ഓഫ് കമ്പനീസാണ് മാൾ വികസിപ്പിച്ചതും പ്രൊമോട്ട് ചെയ്തതും. മാളിന്റെ ആധുനിക ശൈലിയിലുള്ള ആർക്കിടെക്ചർ അതിന്റെ ആദ്യ കാഴ്ചയിൽ തന്നെ മനോഹരമായ അനുഭവം നൽകുന്നു. വീതി നിറഞ്ഞ കോറിഡോറുകൾ, എയർ കണ്ടീഷൻ ചെയ്ത അന്തരീക്ഷം, മനോഹരമായ ഇൻഡോർ ഡിസൈൻ എന്നിവ ഒബ്‌റോൺ മാളിനെ വ്യത്യസ്തമാക്കുന്നു. ഇതിൽ വ്യാപിച്ചിരിക്കുന്ന നിരവധി സ്റ്റോറുകളും ആകർഷകമായ ഡെക്കറേഷനുകളും സന്ദർശകർക്ക് വലിയ ഉല്ലാസമാണ് നൽകുന്നത്. മാളിൽ വിശാലവും ക്രമീകരണസജ്ജമായതുമായ പാർക്കിംഗ് സൗകര്യങ്ങളുണ്ട്. ബേസ്മെന്റിൽ തന്നെ നിരവധി വാഹനങ്ങൾക്കുള്ള സ്ഥലം ലഭ്യമാണ്. സുരക്ഷയും നിയന്ത്രണ സംവിധാനങ്ങളും ഉപയോഗിച്ചുള്ള പാർക്കിംഗ് എളുപ്പവും ഉപയോക്തൃ സൗഹൃദവുമാക്കുന്നു. അബാദ് ഫുഡ് സർവീസിന്റെ ലോകോത്തര സീഫുഡ് സ്റ്റോറായ Wild Fish, live fresh frozen seafood എന്നിവ ഈ മാളിൽ ഉണ്ട്. മാളിലെ ഷോപ്പുകളിൽ Reliance Trends, Reliance Smart, Reliance Footprint, Reliance Digital, Basics, Peter England, Navigator, Scullers, Style Play, Fun School, American Tourister, Twin Birds, Woodlands, Vismay എന്നിവ ഉൾപ്പെടുന്നു. ഇതിലൂടെ ഉപഭോക്താക്കൾക്ക് പലവിധ ഷോപ്പിംഗ് ആവശ്യങ്ങൾ ഒരിടത്തുവച്ച് നിറവേറ്റാനുള്ള അവസരമൊരുക്കുന്നു. ഭക്ഷണപ്രേമികൾക്ക് ഒബ്‌റോൺ മാളിലെ ഫുഡ് കോർട്ട് ഒരുതരം സ്വർഗസമാനമാണ്. K F C, Domino's, Subway, Cafe Coffee Day തുടങ്ങിയ പ്രമുഖ ഭക്ഷണ ശൃംഖലകൾ ഇവിടെയുണ്ട്. കൂടാതെ മലയാളി വിഭവങ്ങൾ മുതൽ ചൈനീസ്, ഇറ്റാലിയൻ, തെക്കേ ഇന്ത്യൻ ഭക്ഷണങ്ങൾ വരെ ലഭ്യമാണ്. വിനോദത്തിനായി പി വി ആർ സിനിമാസിന്റെ നാല് സ്ക്രീനുകളുള്ള മൾട്ടിപ്ലെക്സും മാളിൽ സ്ഥിതി ചെയ്യുന്നു. ഏറ്റവും പുതിയ ത്രീ ഡി, ടു ഡി സിനിമകൾ കാണാൻ കൃത്രിമ സൗകര്യങ്ങൾ ഒരുക്കിയിരിക്കുന്നതിനാൽ ഇത് സിനിമാ പ്രേമികൾക്ക് പ്രധാന ആകർഷണമായി മാറുന്നു. കുടുംബ സന്ദർശനങ്ങൾക്കായി, പ്രത്യേകിച്ച് കുട്ടികൾക്കായി ഒബ്‌റോൺ മാളിൽ അമ്യൂസ്മെന്റ് സോൺ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. Fun and games, video arcade, toy train തുടങ്ങിയ നിരവധി വിനോദ പ്രവർത്തനങ്ങൾ കുട്ടികളെ ആകർഷിക്കുന്നു.
ഫാഷൻ പ്രേമികൾക്ക് വസ്ത്രങ്ങൾ, പാദരക്ഷകൾ, ആക്സസറികൾ, സൗന്ദര്യവർദ്ധക വസ്തുക്കൾ, ആഭരണങ്ങൾ, ഇലക്ട്രോണിക്സ്, പുസ്തകങ്ങൾ എന്നിവയും അതിലേറെയും വൈവിധ്യമാർന്ന തിരഞ്ഞെടുപ്പുകൾ ഇവിടെയുണ്ട്. മാത്രമല്ല, മാളിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന സൂപ്പർമാർക്കറ്റ് പലചരക്ക് സാധനങ്ങളും ആവശ്യമായ വീട്ടുപകരണങ്ങളും വാങ്ങുന്നതിനുള്ള സൗകര്യപ്രദമായ ഓപ്ഷൻ നൽകുന്നു. ഒബ്‌റോൺ മാൾ ഒരു ഷോപ്പിംഗ് ആസ്വാദകരുടെ കേന്ദ്രം എന്നതിലുപരി നിരവധി സാംസ്കാരിക, കലാവിനോദ പരിപാടികൾക്കുള്ള വേദിയായും മാറിയിട്ടുണ്ട്. ഫാഷൻ ഷോകൾ, പ്രൊമോഷൻ ഇവന്റുകൾ, സീസണൽ ഫെസ്റ്റിവലുകൾ എന്നിവ ഇവിടെ സംഘടിപ്പിക്കുന്നത് ജനങ്ങളെ കൂടുതൽ ഇവിടേക്ക് ആകർഷിക്കുന്നു. തുടർച്ചയായ നവീകരണവും പുതിയ സംരംഭങ്ങളും ഒബ്‌റോൺ മാളിനെ ചലനാത്മകവും ജീവന്തവുമായ സ്ഥലമാക്കുന്നു. ഉപഭോക്താക്കളുമായി സജീവമായ ബന്ധം പുലർത്തുന്നതിലൂടെ മാൾ കൂടുതൽ ജനപ്രിയമാകുന്നുണ്ട്. ഇനിയും ഈ മാൾ ആസ്വദിക്കാത്തവർ ഇടപ്പള്ളി ഭാഗത്തേക്ക് വരുമ്പോൾ തീർച്ചയായും സന്ദർശിക്കാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അഭിപ്രായം രേഖപ്പെടുത്തൂ.